ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൃഷി വിശേഷത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കൃഷി വിശേഷത്തിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, എൻ്റെ തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെല്ലാം കാണിച്ചു തന്നു. നിങ്ങൾക്കതെല്ലാം ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തു. എല്ലാവർക്കും thank you very much. Okay, അപ്പോൾ നമുക്ക് ഒന്ന് നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേര് ഇവിടെ ഉണ്ട് UK-യിൽ. അപ്പോൾ അവരെല്ലാവരും കൃഷി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് അവരുടെ വീട്ടിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് അവരെന്തൊക്കെ കൃഷി ചെയ്യണമെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കേരളത്തിൽ നിന്ന് വന്ന ആളുകളെല്ലാം കൃഷിയെ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങൾക്കും കാണാം, എനിക്കും ഒരു സന്തോഷം. അപ്പോൾ എൻ്റെ കൂടെ വന്നാട്ടെ. ഓക്കെ, നമുക്ക് അവരെ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഭയങ്കര കൃഷിക്കാരാണ് നാട്ടിലൊക്കെ. അപ്പോൾ അവര് അവരുടെ ഗാർഡനിൽ കൃഷി ചെയ്ത് കൃഷി വിശേഷത്തിൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ,
അപ്പോൾ നമുക്ക് അവരുടെ വീടിൻ്റെ അകത്തേക്ക് കയറാം. വാതിൽ തുറന്നപ്പോൾ ഞാൻ ചാടി കയറി. അപ്പോൾ അവരുടെ വീടിൻ്റെ അകമാണ്, അടുക്കളയാണിത്. അപ്പോൾ ഇപ്പോൾ ഞാൻ സിജു എന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. ഇതാണ് സിജു. അപ്പോൾ അവരുടെ ലോഞ്ച് സൗകര്യങ്ങളൊക്കെയാണ്. നല്ല ഫ്ലവേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ഫാമിലി ആയതുകൊണ്ട് ഇന്നർ പ്ലാന്റ്സൊക്കെ ഒരുപാട് അവർ സെറ്റ് ചെയ്ത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഫാമിലി സൂക്ഷിക്കുന്ന ഒരു നല്ല ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫാമിലിയാണേ. അപ്പോൾ അതുമല്ല, ചെടികളോടൊക്കെ ഒരു ഭയങ്കര സ്നേഹമുണ്ട് ഇവിടുത്തെ ആൾക്ക് രണ്ടു പേർക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്തേക്ക് നോക്കുമ്പോൾ കുറേ ഡ്രസ്സെല്ലാം നമ്മൾ തൂക്കിയിട്ടുണ്ട്. വേറെ ഒന്നും വിചാരിക്കണ്ട, കാരണം UK-യിൽ വെയിൽ കാണുമ്പോൾ നമുക്ക് നാട്ടിലെ കുറേ ഓർമ്മകൾ വരും. അപ്പോൾ നമ്മളെല്ലായിടത്തും പുറത്തിടും, കറണ്ടും ലാഭം. അവരുടെ ഗാർഡനിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ചുവന്ന ചീരയാണ് ഇത്. ഇവിടെ കിട്ടുന്ന ഒരു തരം മുളകാണ്. നമുക്ക് തൈ മേടിച്ചുകൊണ്ടുവന്ന് നമ്മൾ നടുമ്പോൾ അത് പ്ലാന്റ് നന്നായിട്ട് വരും. ഈ സാധനം ഓൾറെഡി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഒരുതരം മുല്ല ആണെന്നാണ് ഇവിടുത്തെ ആൾ പറഞ്ഞത്. സിജി എന്നാണ് ആളുടെ പേര്. ഗാർഡനൊക്കെ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് സിജി. നമുക്ക് പരിചയപ്പെടാം നന്നായിട്ട്. ഇത് കുറേ നാളുകൾ മുമ്പ് പ്ലാന്റ് ചെയ്ത റോസയൊക്കെയാണേ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കോളാമ്പിപ്പൂ, ഒരു മഞ്ഞ കളർ കോളാമ്പിപ്പൂ നിങ്ങൾക്ക് ഓർമ്മയില്ലേ നാട്ടിൽ? അപ്പോൾ UK-യിൽ ഞാനത് ഇതുവരെ കണ്ടിട്ടുള്ള ആ ടൈപ്പ്. പക്ഷേ ഇവിടെ കോളാമ്പികളുടെ ബഹളമാണ്. കാരണം വെച്ചാൽ എവിടെ നോക്കിയാലും നമുക്ക് ഈ ടൈപ്പ്, ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് എത്രയുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാ വീടുകളിലും ഇവിടെയുള്ള നമ്മുടെ ടൗണുകളിലൊക്കെ പോയാലെല്ലാം നമുക്ക് ഈ കാണാൻ പറ്റും. പിന്നെ തക്കാളി എന്ന് പറഞ്ഞാൽ പറയണ്ട, നമ്മൾ എല്ലാ ദിവസവും ഏത് പ്രോഗ്രാം നിങ്ങൾ ഇവിടെ കൃഷി വിശേഷത്തിൽ കണ്ടാലും ഞങ്ങൾ തക്കാളി കാണിക്കും. കാരണം തക്കാളി ഇവിടെ നമ്മുടെ ഭാര്യയുടെ വാക്കുപോലെ എന്ത് കാട് പിടിച്ചുണ്ടാവും, ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും, സോറി. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് പൊട്ടറ്റോ ആണേ. അപ്പോൾ പൊട്ടറ്റോ UK-യിലൊരു അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ വീട്ടിൽ പ്ലാന്റ് ചെയ്യാം. ഈ ടൈപ്പ് ബീൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഇവിടെ ധാരാളമായിട്ട് കായ്ക്കുന്ന ഒരു ബീൻസാണ്. ബീൻസ് ഏത് നട്ടാലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ബീൻസാണ്. ഞാൻ വീട്ടിൽ നട്ടിട്ടില്ലത്. പക്ഷേ ഒട്ടുമിക്ക സ്ഥലത്തും ഓൾറെഡി ഈ ബീൻസ് ഞാൻ മേടിച്ചുകൊണ്ടുവന്ന് വീട്ടിൽ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. ഇതൊരുപാട് ഇവിടെ ആളുകൾ കൃഷി ചെയ്യുന്നതാണ്. വീടുകളിൽ ഇഷ്ടം പോലെ ഉണ്ടാകും. രണ്ട് മൂട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സമ്മർ മൊത്തം അത് ഉപയോഗിക്കാവേ. ആവശ്യം പോലെ ഉണ്ടാവും, എപ്പോഴും അതുണ്ടാവും. അത് മൂത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ കൊണ്ട് വച്ചിട്ട് ഈ വർഷത്തെ എൻ്റെ ഫ്ലോപ്പായിപ്പോയി. പക്ഷേ ഇവർ ഇത് നന്നായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ടൈപ്പ് ചെടി. ഇത് മൂന്നാലഞ്ച് കളറുണ്ട്. ഇത് കിഴങ്ങായിട്ട് വാങ്ങിച്ചുകൊണ്ടോ നമ്മൾ പ്ലാന്റ് ചെയ്യണം കേട്ടോ.
സിജു, സാധാരണ കറിവേപ്പൊക്കെ പുറത്താ വെക്കാറ്, എന്താ അകത്ത് കൊണ്ടുപോകാ വെച്ചാൽ എന്താ പ്രശ്നം?
അത് അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. അതുകൊണ്ട് മുമ്പ് കറിവേപ്പ് കൊണ്ടുവന്നപ്പോൾ വളരെ വലുതായിരുന്നു. അതിങ്ങനെ ഉണങ്ങിപ്പോയതുകൊണ്ട് ഞങ്ങളതിനെ വെട്ടി വിട്ടു. ഇപ്പം മുളച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു മാസത്തിൽ വലുതാവും. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ഇത്രയും പൊക്കമുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിവിടെ വന്നപ്പോൾ ഉണങ്ങിപ്പോയി.
പക്ഷെ ഇത് നമ്മുടെ അകത്ത് നമ്മൾ പ്ലാന്റ് ചെയ്താൽ ശരിക്കും പിടിക്കുന്നു തോന്നുന്നു കറിവേപ്പല്ലേ?
അല്ല, ചൂട് വേണം.
ആ, ഓക്കെ ഓക്കെ. നമ്മുടെ കാലാവസ്ഥയുടെ ഒരു പ്രശ്നം.
തണുപ്പ് കാലത്ത് ഉണങ്ങിപ്പോവും.
ആ, എല്ലുപൊടി വളമായിട്ട് ഇട്ടാൽ മതി.
അതിന് എല്ലുപൊടി ഇട്ട് കൊടുക്കണം.
അതെല്ലാം നമുക്കിവിടെ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നുള്ളൂ അല്ലേ?
പിന്നെ ഒരു വെസ്റ്റ്ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു മിക്സിംഗ് പോട്ടുണ്ട്. അത് സെയിൻസ്ബറിന്ന് വാങ്ങിച്ചിട്ട് അതും ഇടണം. അത് ഇൻഡോർ പ്ലാന്റ്സിനുള്ളതാണ്.
അടുക്കളയൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, ഓർക്കിഡുകൾ, അടിപൊളി ഓർക്കിഡ് ഉണ്ട്. ഇത് മഞ്ഞ കളർ ഓർക്കിഡ് വളരെ റയറാണ്, അതിവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഓൾറെഡി അടുക്കളയിൽ വെച്ചിട്ടുണ്ട്, സംഭവമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇവിടെ കുറെ നാളുകൾ എത്തിയതായതുകൊണ്ട് ഇതെല്ലാം ഫ്ലവർ ചെയ്തു.
കട്ട് ഫ്ലവേഴ്സ് ഞാൻ ഗാർഡനിൽ തന്നെ ഗ്രോ ചെയ്യും. കുറേ ഉണ്ട്. ക്രിസാന്തമം, പിന്നെ ഇത് ലില്ലീസ്, പിന്നെ റോസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഓരോ സീസൺ കഴിയുമ്പോഴത്തേക്കും പിയോണീസ്, അങ്ങനെ അങ്ങനെ കുറച്ചിങ്ങനെ കട്ട് ഫ്ലവേഴ്സ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പുറത്തുനിന്ന് കാശ് കൊടുത്ത് മേടിക്കണ്ട അല്ലേ?
വേണ്ട.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ വരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഫ്രണ്ടുക്കളെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. എവിടെ നാട്ടിലെ പേരൊന്ന് പരിചയപ്പെടുത്ത്, നാട്ടിലെവിടെയാന്നൊന്ന് പറയണേ.
ആ, മൂവാറ്റുപുഴ. പേര് സിജു.
അടുത്ത ആള്.
എൻ്റെ പേര് സിജി.
ഓക്കെ,
എൻ്റെ വീട് പിറവത്താണ്.
പിറവം. പിറവം, പിന്നെ
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. ആ, കുഴപ്പമില്ല, അടുത്തടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് പലതും ചിന്തിക്കാലോ.
അതെ.
ഓക്കെ, അപ്പൊ നിങ്ങൾ കൃഷിയിലൊക്കെ നാട്ടിലെങ്ങനെയായിരുന്നു? നാട്ടില് അപ്പനും അമ്മയ്ക്കൊക്കെ വീട്ടില് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഞങ്ങളുടെ വീട്ടിൽ കൃഷി മാത്രമേ ഉള്ളൂ, ഇപ്പോഴും കൃഷിയേ ഉള്ളൂ.
ആഹാ, ആണോ? അപ്പനൊക്കെ നിലവും കാര്യങ്ങളൊക്കെ പഴയ ഒരു ഓർമ്മയൊക്കെ ഉണ്ടോ UK വന്നിട്ട്?
ആ, അതൊക്കെ ഉണ്ട്. നെല്ല് കൃഷി ചെയ്യണ ഓർമ്മയുണ്ട്, കപ്പ കൃഷി ചെയ്യുന്നുണ്ട്, വാഴയുണ്ട്, പിന്നെ ഇപ്പം റബ്ബറുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ
ഞാൻ അധികം എൻ്റെ അമ്മച്ചിയുടെ വീട്ടിലാണ് കണ്ടിട്ടുള്ളത്. ഒത്തിരി ഇഞ്ചി കൃഷി, ഇങ്ങനെ കച്ചോലം, പിന്നെ ഇങ്ങനെ പണ്ടത്തെ കുറേ കൃഷികളൊക്കെ ഉണ്ടല്ലോ, മഞ്ഞൾ, ചെറുകിഴങ്ങ്, ചേമ്പ്, പിന്നെ വെണ്ട, ഇതൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു.
ഇത് നമ്മളുടെ സിജു ആൻഡ് സിജി, സി കുട്ടിയാണ്. രണ്ടുപേരും ഭയങ്കര ആക്റ്റീവ് കപ്പിളാണ്.
ഓ.
അപ്പൊ നമുക്ക് അവര് വളരെ എൻജോയ് ചെയ്താണ് അവരുടെ ഗാർഡനിലുള്ള ഇതൊക്കെ കൃഷിയൊക്കെ നോക്കി നടത്തുന്നത്. അവർ രണ്ടുപേരും വളരെ ആക്റ്റീവ് ആ കാര്യത്തിൽ. ഞങ്ങൾക്ക് ഏതാണ്ട് 8-9 വർഷമായിട്ട് അവരറിയാം. അപ്പൊ അവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ അവരുടെ പ്ലാന്റൊക്കെ കണ്ടിട്ടാണ് ഞാൻ വീട്ടിൽ ഒക്കെ നട്ടതെല്ലാം. അപ്പൊ വളരെ ഞങ്ങൾക്ക് അനുകരിക്കാൻ പറ്റുന്ന ഫാമിലിയാണ്. ഓക്കെ.
ചായ കുടിച്ച് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത ആഴ്ചയിൽ അടുത്തൊരു ഫാമിലീനെ നമുക്ക് പരിചയപ്പെടുത്താം കേട്ടോ. Thank you.